പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. സ്ത്രീകൾക്ക് പൗലോസ് ശ്ലീഹ നൽകുന്ന സ്ഥാനത്തെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സംസാരിച്ചത്. സ്ത്രീ പൗരോഹിത്യത്തെപ്പറ്റി ചില പരാമർശങ്ങൾ ഞാനത് നടത്തിയിരുന്നു. ചില ആളുകൾ എൻ്റെ അടുക്കൽ ഒരു നിർദ്ദേശം വെച്ചു, സ്ത്രീ പൗരോഹിത്യത്തെക്കുറിച്ച്, സുറിയാനി സഭയിലെ സ്ത്രീ പൗരോഹിത്യത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന്. പരസ്പരം ബന്ധമുള്ള വിഷയങ്ങളായതുകൊണ്ട് അത് ഉടനെ ചെയ്യാം എന്ന് ഞാൻ തീരുമാനിച്ചു. സഭയിൽ എന്നു മുതലാണ് സ്ത്രീകൾക്ക് പൗരോഹിത്യ സ്ഥാനം കൊടുത്തു തുടങ്ങിയത് എന്ന് വലിയ നിശ്ചയമൊന്നുമില്ല. ഫേബ എന്ന് പറയുന്ന ഒരു പ്രമുഖയായ ശുശ്രൂഷക കെങ്ക്രയ സഭയിലുണ്ടായിരുന്നു. ഫേബയെ പൗലോസ് ശ്ലീഹ ഡിയാക്കോണോസ് എന്നാണ് വിളിക്കുന്നത്. ഡിയാക്കോസ് പുല്ലിംഗപദമാണ്, സ്ത്രീലിംഗമല്ല. ശുശ്രൂഷകൻ എന്ന് വേണമെങ്കിൽ അർത്ഥം പറയാം. ശുശ്രൂഷക എന്നതിന് ഡിയാക്കോണേ എന്നാണ് പറയേണ്ടത്. ആ വാക്ക് പൗലോസ് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാകുന്ന കാര്യം, ഭാഷാ പണ്ഡിതന്മാർ ചിന്തിക്കുന്ന കാര്യം, പൗലോസ് അവിടെ പരാമർശിക്കുന്നത് ഒരു സാങ്കേതിക വാക്കാണ്, ശമ്മാശൻ എന്നുള്ളൊരു വാക്ക്. അപ്പോസ്തല പ്രവൃത്തികളിൽ ഏഴ് ശമ്മാശന്മാരെ വാഴിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. അങ്ങനെ സ്ത്രീയായൊരു ശമ്മാശനെ പറ്റി, ശമ്മാശൻ എന്ന നിലയിലാണ് പൗലോസ് ശ്ലീഹ ഫേബയെ പറ്റി സംസാരിക്കുന്നത്. പക്ഷേ പിൽക്കാലത്ത് ഒത്തിരി വൈകാതെ ശമ്മാശിനി എന്നൊരു പദം സഭയിലും സഭയ്ക്ക് പുറത്തും ഉടലെടുത്തിട്ടുണ്ട്. പ്ലിനി എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ എ ഡി നൂറ്റി പന്ത്രണ്ടിൽ തൻ്റെ മേലധികാരിക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ട് ശമ്മാശിനിമാരെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി ബന്ധനത്തിലാക്കിയ കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം മേലധികാരിയെ അതറിയിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒന്നാം നൂറ്റാണ്ടങ്ങ് തീർന്നപ്പോഴേക്കും, ഒന്നാം നൂറ്റാണ്ട് തീർന്ന് രണ്ടാം നൂറ്റാണ്ട് തുടങ്ങുകയാണല്ലോ എ ഡി നൂറില് നൂറ്റൊന്നില് നൂറ്റി പന്ത്രണ്ടില് ശമ്മാശിനിമാരെ പീഡിപ്പിക്കുന്നതിനായിട്ട് പിടിച്ചതായിട്ടാണ് പ്ലിനി മേലധികാരിക്ക് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ശമ്മാശിനി എന്ന പദം ഔദ്യോഗികമായി തന്നെ സെക്കുലർ രേഖകളിലും സർക്കാർ രേഖകളിലും വന്നു തുടങ്ങി എന്ന് നമുക്ക് മനസ്സിലാക്കാം.
പിന്നീട് പല രേഖകളിലും ശമ്മാശിനിമാരെ പറ്റി ധാരാളം പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. ഫേബ ചെയ്തിരുന്ന ശുശ്രൂഷ നടത്തിയിരുന്ന കാലത്ത് സഭയിൽ മൂന്ന് സ്ഥാനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് അപ്പസ്തോലൻ, ഒന്ന് മൂപ്പൻ, ഒന്ന് ശമ്മാശനും ശമ്മാശിനിയും. ബിഷപ്പ് എന്ന് പറയുന്ന സ്ഥാനം ആദിമകാല സഭയിലുണ്ടായിരുന്നില്ല. അങ്ങനെ ബിഷപ്പ് എന്നൊരു വാക്കിൻ്റെ സൂചനയൊന്നും കാര്യമായിട്ട് പുതിയ നിയമത്തിൽ കാണുന്നില്ല. എന്നാൽ അപ്പസ്തോലന്മാരുടെ കാലം കഴിഞ്ഞ ഉടനെ തന്നെ ബിഷപ്പ് എന്ന് പറയുന്നൊരു സ്ഥാനം പ്രസ് ഒരു സ്ഥാനം അവിടെ നമ്മൾ കാണുന്നുണ്ട്. എപ്പിസ്കോപ്പോസ്, എപ്പിസ്കോപ്പോസ്, പ്രസ്ബിറ്ററോസ്, ഡിയാക്കോണോസ്, ബിഷപ്പ്, കാശീശോ, ശമ്മാശൻ, ശമ്മാശിനി. ഈ നാല് സ്ഥാനങ്ങളാണ് ആദ്യകാലത്ത് കാണുന്നത്. മൂന്ന് സ്ഥാനങ്ങൾ പറയാം. ശമ്മാശനും ശമ്മാശിനിയും ഒരേ സ്ഥാനമാണ്. ഇവരൊക്കെ ചെയ്തിരുന്ന ശുശ്രൂഷകൾ തമ്മിൽ എന്തായിരുന്നു വ്യത്യാസമെന്ന് ചോദിച്ചാൽ അങ്ങനെ കാര്യമായി യാതൊരു വ്യത്യാസവും ആദ്യകാലത്തുണ്ടായിരുന്നില്ല. വൈദികരുടെ മേലധികാരിയായിട്ടൊന്നും ആദ്യകാലത്ത് ബിഷപ്പ് പ്രവർത്തിച്ചിരുന്നില്ല. ശമ്മാശന്മാരുടെ അല്ലെങ്കിൽ ശമ്മാശിനിമാരുടെ ശുശ്രൂഷ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് മേഖലകളിലുണ്ടായിരുന്നു. ഒന്ന്, ശുശ്രൂഷകരായിട്ട് മേശകളിൽ ശുശ്രൂഷിക്കുക, അനാഥരെയും വിധവമാരെയൊക്കെ പരിപാലിക്കുക എന്ന് പറയുന്നത് ആദിമസഭ വളരെ ഗൗരവമായി ഏറ്റെടുത്തൊരു ശുശ്രൂഷയാണ്. ഇന്നതിൻ്റെ ആയിരത്തിലൊന്ന് ശുഷ്കാന്തി അക്കാര്യത്തിലില്ല. രണ്ടാമത്, സുവിശേഷ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇതുകൂടാതെ ആരാധനയിലും അവർ ചില ചുമതലകൾ വഹിച്ചിരുന്നു. അപ്പോൾ ആദിമകാലം മുതൽ ഈ മദ്ബഹായിലും സഭയുടെ സേവന മേഖലകളിലും ഗണ്യമായ സേവനം നൽകിയ ആളുകളാണ് ശമ്മാശന്മാർ. അവരുടെ കൂടെ ശമ്മാശിനിമാരും ഉണ്ടായിരുന്നു. പക്ഷെ മിക്ക പല രേഖകളും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ശമ്മാശനും ശമ്മാശിനിയും ഒരേ പൗരോഹിത്യ സ്ഥാനമാണെങ്കിലും ഒരേ പൊടിക്ക് താഴ്ന്ന സ്ഥാനം, ശമ്മാശൻ്റെ താഴെയായിട്ടാണ് ശമ്മാശിനിയെ നിയോഗിച്ചിരുന്നത്. പിന്നീട് ഈ സ്ഥാനങ്ങളൊക്കെ സഭയിൽ ഉറപ്പിക്കപ്പെട്ടു. ഇനി ഒരു കാര്യം എൻ്റെ ഇടയ്ക്ക് ചേർത്തിട്ടെ, ശമ്മാശിനി എന്ന സ്ഥാനം ശംശോനീസോ എന്നാണ് ആ വാക്ക്. ശമ്മാശിനി എന്ന സ്ഥാനം മാത്രമല്ല സഭയിൽ സ്ത്രീകൾക്കുണ്ടായിരുന്നത്, കാശിസ്തോ എന്നൊരു സ്ഥാനം ഉണ്ട്.
കാശീശോ എന്ന് വെച്ചാൽ പുരോഹിതനാണ്, അതിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് കാശിസ്തോ. അങ്ങനെ ഒരു സ്ഥാനം സഭയിൽ ഈ സ്ത്രീകൾക്കുണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ ചുമതലകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കില്ല. ലഭിച്ചിരിക്കുന്ന സൂചനകളനുസരിച്ച് ഈ രണ്ട് വിഭാഗക്കാരും ചെയ്തിരുന്നത് ഒരേ രീതിയിലാണ്. അടിസ്ഥാനപരമായി പറഞ്ഞാൽ ഏറ്റവും വലിയ ചുമതല അവരുടെ അത്യാവശ്യം, ശമാശന്മാരുടെ അത്യാവശ്യമുണ്ടായിരുന്നത് പ്രായപൂർത്തിയായ സ്ത്രീകളെ മാമോദീസ മുക്കുമ്പോൾ മൂറോൻ അഭിഷേകം ചെയ്യുന്നതിനായിട്ടാണ്. മൂറോൻ അഭിഷേകം ചെയ്യുന്നതിനെ പറ്റിയുള്ള നിർദ്ദേശം റൂഹാ കുദിശായുടെ കുപ്പായം പോലെ ശരീരം മുഴുവൻ നെറുകന്തല മുതൽ പെരുവിരൽ വരെ കാലിൻ്റെ വെള്ള വരെ പൂശണം എന്നുള്ളതാണ്. അപ്പോൾ ശരീരമാസകലം പൂശാനായിട്ട് സ്ത്രീകളെ പൂശാൻ പുരുഷന്മാർക്ക് സാധിക്കില്ല, സ്ത്രീകൾ തന്നെ വേണം. കുഞ്ഞുങ്ങളെ നമ്മൾ അങ്ങനെയാണ് മാമോദിസ മുക്കുന്നത്. ഉള്ളം നെറുകന്തല മുതൽ പെരുവിരൽ ഉള്ളംകാൽ വരെ നമ്മൾ മൂറോൻ പൂശുന്നു. അത് റൂഹാ കുദിശായുടെ കുപ്പായം പോലെയാണ്, ശരീരം മുഴുവൻ അതുകൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്നു, സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇത് കൂടാതെ ആദ്യകാല ശമ്മാശിനിമാർ സഭയുടെ വാർദ്ധക്യത്തിലെത്തിയവരെ, അനാഥരെ, വിധവമാരെയൊക്കെ പരിപാലിക്കുന്ന സേവനത്തിൽ ഏർപ്പെട്ടിരുന്നു. അത് സത്യമാണ്. പിന്നെയോ മദ്ബഹാക്കളിൽ അവർ ശുശ്രൂഷിച്ചിരുന്നു. മദ്ബഹാകളിൽ ശുശ്രൂഷിക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ന് നമുക്കത് ചിന്തിക്കാൻ അത്ര കഴിയും എന്ന് തോന്നുന്നില്ല. പക്ഷെ അന്ന് സ്ത്രീകളെ മദ്ബഹായിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് നിയമമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ സഭയിൽ, കേരളത്തിൽ പെൺകുഞ്ഞുങ്ങളെ മാമോദിസയ്ക്ക് ശേഷം മദ്ബഹായിൽ പ്രവേശിക്കുന്നത് നിഷിദ്ധമായിരുന്നു. ആരാണ് അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ശീമയിലുള്ള നമ്മുടെ സഭയിലെ പാത്രീസ് ബാബയുടെ നേരിട്ട് ഭരണത്തിന് കീഴിലുള്ള സഭയിൽ പെൺകുട്ടികളെ മദ്ബഹായിൽ പ്രവേശിക്കുന്ന തടസ്സമൊന്നുമില്ല. ഇപ്പോൾ ആ നിയമം മാറ്റിയിട്ടുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളെയും സ്ത്രീ പുരുഷ വ്യത്യാസമന്യേ മദ്ബഹയിൽ പ്രവേശിപ്പിക്കണമെന്നാണ് കഴിഞ്ഞ വൈദിക യോഗത്തിൽ ശ്രേഷ്ഠ ബാബ തിരുമേനി കൽപ്പിച്ചത്. അത് നീതിയായി ന്യായമായൊരു കാര്യമാണ്. ആദ്യകാലത്ത് സ്ത്രീകൾ വളരെ വലിയ ശുശ്രൂഷകൾ ദൈവാലയത്തിൽ ചെയ്തിരുന്നു. മദ്ബഹ അടിച്ചു തൂത്ത് വൃത്തിയാക്കിയിരുന്നത് അവരാണ്. പിന്നെ മദ്ബഹായിൽ അവർക്ക് അത്യാവശ്യ സാഹചര്യത്തിൽ, ശമ്മാശിനിമാർക്ക് അത്യാവശ്യ സാഹചര്യത്തിൽ കുർബാന എടുത്ത സ്ത്രീകൾക്കോ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കോ കൊടുക്കാൻ ചുമതലയുണ്ടായിരുന്നു. പുരോഹിതനെപ്പോഴും കാണണമെന്നില്ലല്ലോ ദൈവാലയത്തിലോ. അങ്ങനൊരു സാഹചര്യം വന്നാൽ അത് കൊടുക്കാനായിട്ട് അവർക്ക് അധികാരമുണ്ടായിരുന്നു. ചില സന്യ ശമ്മാശിനിമാര് ദയറാകളുടെ തലവന്മാരായി പ്രവർത്തിച്ചിരുന്നതായിട്ട് രേഖകളുണ്ട്. ദയറാകൾക്ക് നേതൃത്വം കൊടുത്തിരുന്നവർ. അങ്ങനെയും സഭയിൽ അവർ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ കാലം ചെയ്ത പുണ്യശ്ലോകനായ സഖാപ്രഥമൻ പാത്രീസ് ബാവ എഴുതിയ ലേഖനം വെച്ചാണെങ്കിൽ സ്ത്രീകൾ ധൂപം വീശിയിരുന്നു, അതിനവർക്ക് അനുവാദമുണ്ടായിരുന്നു. കാസ കലർത്തിയിരുന്നു, അതിനവർക്ക് അനുവാദം ഉണ്ടായിരുന്നു. കാസ കലർത്തുക എന്ന് വെച്ചാൽ മദ്ബഹായിലേക്ക് ഇത് പുരോഹിതൻ വിശുദ്ധ കുർബാന ഒരുക്കുമ്പോൾ വീഞ്ഞും വെള്ളവും ചേർത്ത് കലർത്തിയാണ് കാസായിലൊഴിക്കുന്നത്, വീഞ്ഞ് തന്നെയല്ല. മിക്കവാറും വൈദികര് എന്താ പറയുക, പപ്പാതി പകുതി വെള്ളം പകുതി വീഞ്ഞുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ കാസ ആ വീഞ്ഞും വെള്ളവും കലർത്തുന്ന ചുമതലകൾ വരെ ശമ്മാശിനിമാർ നിർവഹിച്ചിരുന്നതായിട്ട് പുണ്യശ്ലോകനായ സഖാപ്രഥമൻ പാത്രീസ് ബാബ എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. ആധുനിക കാലത്ത് നമ്മുടെ മലങ്കര സഭയിൽ ശമ്മാശിനിമാരുണ്ടായിരുന്നു. ഒരുപക്ഷെ പറമ്പാത്ത അച്ഛനെന്ന പലരും കേട്ട് കാണും. പറമ്പാത്തച്ഛൻ്റെ പത്നി, പറമ്പാത്ത് വലിയച്ഛൻ്റെ പത്നി, പറമ്പാത്തച്ഛൻ്റെ മകനും അച്ഛനാണ്, മകളുടെ മകനും അച്ഛനാണ്. പറമ്പാത്തച്ഛൻ്റെ പത്നി ശമ്മാശിനിയായിരുന്നു. അവർ മരിച്ചിട്ട് ഏതാണ്ട് കാൽ നൂറ്റാണ്ടെടുത്തായി. സെമിനാരിയുടെ അടുത്ത് തിരുവാണിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അവർ താമസിച്ചിരുന്നത്. കണ്ടനാട് പള്ളിയിൽ ഒരു ശമ്മാശിനി ഉണ്ടായിരുന്നു എന്നെനിക്കറിയാം. ശ്രീ ബാബു പോളിൻ്റെ കുടുംബത്തിലൊരു ശമ്മാശിനി ഉണ്ടായിരുന്ന കാര്യം അദ്ദേഹം പലവട്ടം പ്രസംഗിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ അടിസ്ഥാനപരമായ ചുമതല ഉണ്ടായിരുന്നത് എന്താണ്? ഇവരുടെയൊക്കെ ചുമതല മാമോദീസ മുക്കുമ്പോൾ സ്ത്രീകളെ മൂറോൻ അഭിഷേകം ചെയ്യുന്നതിന് സഹായിക്കുക എന്നുള്ളതാണ്. ഇന്ന് പത്രീസ് ബാവായുടെ നേരിട്ടുള്ള ഭരണസീമയുള്ള പ്രദേശത്തും ശമ്മാശിനിമാരുണ്ട്. വലിയ സേവനമാണ് അവർ നിറവേറ്റുന്നത് എന്ന് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്നൊരാൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു. എന്താണ് അവരെ നിറവേറ്റുന്ന സേവനം? അവർ ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണ്. ആ സഭയിൽ ഒത്തിരി അതിപുരാതന രേഖകളുണ്ട്. ആ രേഖകളൊക്കെ ഡിജിറ്റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഡിജിറ്റൈസ് ചെയ്യുന്നതിൽ മെത്രാപ്പോലീത്തയ്ക്ക് വലിയ സഹായമായിട്ട് ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, വലിയ സാങ്കേതിക വിദ്യ ഉൾപ്പെടുന്ന മേഖലകൾ മുതൽ ദൈവാലയത്തിൽ ആരാധനയിൽ സഹകരിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. നാലാം നൂറ്റാണ്ടിൽ അപ്രേം പിതാവാണ് ആദ്യമായിട്ട് ഗായക സംഘം ഉണ്ടാക്കിയതെന്നാണ് ഇതുവരെയുള്ള പഠനങ്ങൾ വെളിവാക്കുന്നത്. അപ്രേമിൻ്റെ ഗായക സംഘത്തിലുണ്ടായിരുന്ന ശമ്മാശനിമാരാണെന്നാണ് ചിന്തിക്കുന്നത്. പാട്ടുപാടുന്നത് സംറോനോ, സംറോനോ എന്ന് വെച്ചാൽ പാട്ടുപാടുന്നവരാണ്. ഗായക സംഘത്തിൽ പെൺകുട്ടികൾ പാടുമ്പോൾ അവർക്കും ആ സ്ഥാനം ലഭിക്കുന്നുണ്ട്. ഇന്നും ആ സ്ഥാനം കൊടുത്ത് ഗായിക സംഘത്തിൽ ശമ്മാശനിമാർ ഉൾപ്പെടുത്തുന്ന രീതി പാത്രീസ് ബാബായുടെ പ്രദേശത്തുണ്ട്. ഇനി ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ശമ്മാശിനിയല്ല സിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒരാ ശമ്മാശിനി പൗരോഹിത്യ സ്ഥാനമുള്ളവരാണ്. സിസ്റ്റർമാർക്ക് ലഭിച്ചിരിക്കുന്നത് സന്യാസ സ്ഥാനമാണ്. അവർക്ക് പൗരോഹിത്യമില്ല, അവർ അൽമയരാണ്, അൽമയ സന്യാസിമാരാണ്. ഈ ശിരോവസ്ത്രം ലഭിക്കുന്നത് പുരോഹിതൻ്റെ അല്ല, ശിരോവസ്ത്രം സന്യാസിയുടേതാണ്. അത് അൽമായനും ശിരോവസ്ത്രം ലഭിക്കും, ശമ്മാശനും ശിരോവസ്ത്രം ലഭിക്കും, ശമ്മാശനല്ലാത്ത സ്ത്രീക്കും ശിരോവസ്ത്രം ലഭിക്കും. അത് സന്യാസത്തിൻ്റെ വസ്ത്രമാണ്. സന്യാസം വേറെ, പൗരോഹിത്യം വേറെ. ഇനി ശമ്മാശിനിയാകുന്നതിന് ചില നിയമങ്ങളൊക്കെ ആദിമസഭയിലുണ്ടായിരുന്നു. കന്യകയായ കുഞ്ഞുങ്ങളെ മദ്ബഹായിൽ പ്രവേശിപ്പിച്ചിരുന്നു, ശുശ്രൂഷ നിയോഗിച്ചിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ വേറെയുണ്ടായിരുന്നൊരു രീതി എന്ന് പറയുന്നത്, ആദ്യത്തേത് കന്യകയാണ്. പിന്നെ ഒരു രീതി ഉണ്ടായിരുന്നത് സ്വഭാവ വൈശിഷ്ട്യമുള്ള നാൽപ്പത് കഴിഞ്ഞ വിധവമാരാണ്. കുടുംബജീവിതം നയിച്ചിരുന്നവരെ ശമ്മാശിനിമാരായിട്ട് ശുശ്രൂഷിച്ചില്ല, ശുശ്രൂഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഇന്ന് വരെയുള്ള രീതി. മദ്ബഹായുടെ പടികളിൽ വെച്ച് ശമ്മാശിനിമാർക്ക് സ്ഥാനം കൊടുക്കുന്ന രീതിയാണ് കാനോൻ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ശമ്മാശിനി എന്ന് പറയുന്നത് സഭയിലെ അതിപ്രധാനമായ സ്ഥാനമാണ്. മദ്ബഹായിൽ പ്രവേശിച്ച കാര്യങ്ങൾ നിറവേറ്റുന്നത് അവർ ചെയ്തു വന്നിരുന്ന കാര്യമാണ്. പുണ്യശ്ലോകനായ സഖാപ്രഥമൻ ബാബ പറഞ്ഞിരിക്കുന്നത്, പണ്ടത്തേതുപോലുള്ള ഒരു സംവിധാനത്തിലേക്ക്, മദ്ബഹായിൽ ശുശ്രൂഷിക്കുന്ന സംവിധാനത്തിലേക്ക് സ്ത്രീകൾ വരുന്നത് അദ്ദേഹം കാത്തിരിക്കുന്നു എന്നാണ്. ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ശമ്മാശന്മാരുണ്ടാകുന്നില്ല? പത്രോസ് ബാബയുടെ പ്രദേശത്ത് ഇപ്പോൾ ശമ്മാശന്മാരെ വാഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ മദ്ബഹായിൽ പ്രവേശിക്കുന്ന രീതിയിലേക്ക് അവർ എത്തുന്നില്ല. എന്നാൽ എന്തുകൊണ്ടത് നിന്നുപോയി, ആ സംവിധാനം നിന്നുപോയി? എനിക്ക് തോന്നുന്നത് അവിടെ ക്രൈസ്തവ ലോകം വളർന്ന ഒരു പരിധി കഴിഞ്ഞപ്പോഴേക്കും മുസ്ലിങ്ങളുടെ ആക്രമണം ഏഴ് എട്ട് നൂ ഒമ്പത് നൂറ്റാണ്ടുകളൊക്കെ ഉണ്ടായി. പിന്നെ സാവകാശം മുസ്ലിങ്ങൾ അവിടുത്തെ ഭരണകർത്താക്കളും ഭൂരിപക്ഷ സമൂഹവുമായി. മുസ്ലിം സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ അനുവാദമില്ലാത്ത സാഹചര്യം, ദൈവാലയത്തിൽ പോലും പോകാൻ പാടില്ല. അപ്പോൾ ഭൂരിപക്ഷ സമുദായം സ്ത്രീകൾ ഇങ്ങനെ സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ സ്ത്രീകൾക്ക്, സുറിയാനി സഭയുടെ സ്ത്രീകൾ മദ്ബഹായിൽ പ്രവേശിക്കുമ്പോൾ അതൊരു ആക്ഷേപത്തിന് കാരണമാകാം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈ ശമ്മാശിനി സ്ഥാനം നിന്നുപോയത്. ഇനി കേരളത്തിലെ സാഹചര്യം എന്താണ്? കേരളത്തിലെ സാഹചര്യം ഒത്തിരി വ്യത്യസ്തമൊന്നുമല്ല. ആ കാലത്ത് ഇവിടെ ഹിന്ദു ഭൂരിപക്ഷമായിരുന്നു. ഹിന്ദു ഭൂരിപക്ഷം ശുദ്ധി അശുദ്ധി കാര്യങ്ങളിൽ, സ്ത്രീകളുടെ ശുദ്ധി അശുദ്ധി കാര്യങ്ങളിൽ വളരെ നിഷ്കർഷയും നിഷ്ഠയുമുള്ളവരായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളവും ഈ സ്ത്രീകൾ ഈ മദ്ബഹായിൽ പ്രവേശിക്കുന്നത് ഉചിതമല്ല. അപ്പോൾ രണ്ട് സ്ഥലത്തും സാമൂഹ്യ പശ്ചാത്തലം കൊണ്ട് സ്ത്രീകളെ മദ്ബഹായിൽ പ്രവേശിക്കുന്ന സംവിധാനം ഇല്ലാതായി. എന്തായാലും പാത്രീസ് ബാവയോടൊപ്പം എൻ്റെയും ആഗ്രഹം പൗലോസ് ശ്ലീഹ ചെയ്തതുപോലെ മറ്റ് ശ്ലീഹന്മാർ ചെയ്തതുപോലെ സ്ത്രീകൾ കൂടുതൽ എന്താ പറയുക ആക്റ്റീവായിട്ടുള്ള സക്രിയമായ ഒരു പൗരോഹിത്യ മേഖലയിലേക്ക് കടന്നു വരണം എന്നുള്ളതാണ്. അവരുടെ സേവനം സഭയ്ക്ക് പ്രയോജനപ്പെടണം. എഞ്ചിനീയർമാരായിട്ടും ഡോക്ടർമാരായിട്ടും ഏറെ ആയിരം ശുശ്രൂഷകൾ ചെയ്യുന്നവരായിട്ടും സംഗീതം പഠിപ്പിക്കുന്നവരായിട്ടും ഒക്കെ ശുശ്രൂഷ ചെയ്യാൻ അവരെ കൊണ്ട് സഭയ്ക്ക് ആവശ്യമുണ്ട്. അത് സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു പ്രത്യാശിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവനാമം മഹത്വപ്പെടട്ടെ, ദൈവത്തിന് സ്തുതി. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞിരുന്നു, കമൻറ്റുകൾ എനിക്ക് പേഴ്സണലായിട്ട് അയക്കേണ്ട, ചാനലുകളിൽ ഇട്ടാൽ മതി. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഒരു പത്തൊൻപത് കമൻറ്റുകളെങ്കിലും എനിക്ക് ആൾക്കാർ നേരിട്ട് അയച്ചിട്ടുണ്ട്. അതല്ല നല്ലത്, ചാനലിൽ തന്നെ ഇടുക. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവത്തിന് സ്തുതി.